ഹലോ നമസ്കാരം. മുട്ട മുക്കി പൊരിച്ചത്. ഈ പേര് കേട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ മോൻ ചുളിക്കുമായിരിക്കും. പക്ഷേ ഫ്രഞ്ച് ടോസ്റ്റ് ഒന്നും അവരൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരും കഴിച്ചോളും. ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ചോദിക്കും. അതാണ് ഈ സംഭവം. നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. ഇനി വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് ഒന്നുകൂടെ ഒന്ന് ഉണ്ടാക്കിയാലോ എന്ന് ഓർത്താലോ, അതുകൊണ്ടൊന്ന് കണ്ടേക്ക് കേട്ടോ. പണ്ടൊക്കെ 4 മണിക്ക് വീട്ടിലെ അമ്മമാരൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുന്ന പിള്ളേർക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റം ഇത്. ചെറിയൊരു പറ്റിക്ക പരിപാടിയാണ്, എങ്കിലും ടേസ്റ്റ് അന്യായമാണ്. ബ്രെഡ് എടുക്കുക, അതിന്റെ 4 സൈഡും കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്തില്ലെന്ന് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല, കാണാൻ രസം അതാണ്. അത് കഴിഞ്ഞിട്ട് വേണ്ടത് 2 മുട്ടയാണ്. അത് മൊത്തത്തോടെ പൊട്ടിച്ചൊഴിക്കുക. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളുപ്പ്, കുറച്ച് ഏലക്കാപ്പൊടി, ഒരു 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മിശ്രിതം തയ്യാർ. അത് നല്ലപോലെ അടിച്ചങ്ങ് പതപ്പിക്കുക. അതിപ്പോൾ UK-യിലാണേലും നാട്ടിലാണേലും ഈ സംഭവമൊക്കെ കഴിക്കാൻ നമ്മുടെ പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമാണേ, അങ്ങ് കൊടുത്തേച്ചാൽ മതി. ഇനി ആ അടിച്ചു വെച്ച മിശ്രിതത്തിലേക്ക് നമ്മുടെ ബ്രെഡ് അങ്ങോട്ട് മുക്കി നല്ലപോലെ മുക്കിയെടുത്തിട്ട് നേരെ ചൂടായ കല്ലേലോട്ടിട്ട് 2 സൈഡും ഒരുപോലെ തന്നെ മൊരിച്ചെടുക്കണം. കരിക്കരുത്, മൊരിച്ചെടുക്കണം. ഒരു സൈഡും കൂടെ സെറ്റായി കഴിയുമ്പം തിരിച്ചിട്ട് മറ്റേ സൈഡും കൂടെ അതുപോലെ തന്നെ അങ്ങ് മൊരിച്ചെടുക്കുക. അപ്പോൾ 2 സൈഡും ഒരുപോലെ മൊരിഞ്ഞ് ഇതിന്റെ കൂട്ടത്തിൽ ചായയും കൂടെ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ വലിയ പിള്ളേർക്കും ചെറിയ പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീട്ടിലെ ഈ സംഭവം ഒരു താരമാകുന്നത് ബ്രെഡിന്റെ എക്സ്പയറി കഴിയുന്ന ലാസ്റ്റ് ഡേ ഒക്കെ ആയിരിക്കും. പടയെന്ന് എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെ അങ്ങ് ഉണ്ടായിക്കഴിഞ്ഞാൽ എക്സ്പയറി ഡേറ്റ് തീരുന്നതിന് മുമ്പ് തന്നെ ബ്രെഡ് കാലിയായി കിട്ടും. കാണാനും കഴിക്കാനും നല്ല സുന്ദരൻ ഐറ്റം ആയതുകൊണ്ട് പിള്ളേർ നോ പറയത്തുമില്ല. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേക്കണേ. Bye from streets and food.